പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച ശേഷം കമലയ്ക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഉയർന്ന സ്വാധീനമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ പിന്തുണ അറിയിച്ചിരുന്നുവെങ്കിലും ഒബാമ വിട്ടുനിൽക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് ഒബാമ നിലപാട് വ്യക്തമാക്കിയത്. ഒബാമയുടെ പത്നി മിഷേലും കമലയ്ക്ക് പിന്തുണ അറിയിച്ചു. കമലയുടെ ജയത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഇരുവരും പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യാന പോളീസിൽ വെച്ച് ഒബാമയും കമലാ ഹാരിസും തമ്മിലുള്ള ഫോൺ വിളിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഡെമോക്രാറ്റിക് ക്യാമ്പയിൻ പുറത്തുവിട്ടത്. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണിന്റെയും 2016-ലെ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഹിലരി ക്ലിന്റന്റെയും പിന്തുണ നേരത്തെ തന്നെ kamala harris സ്വന്തമാക്കിയിരുന്നു. പിന്നാലെ തന്നെ ഡെമോക്രാറ്റിക് നേതാക്കളും ഗവർണർമാരും പിന്തുണ അറിയിച്ചു. എന്നാൽ നാൻസി പെലോസി, ഒബാമ തുടങ്ങിയ നേതാക്കൾ മൗനം പാലിച്ചത് വലിയ അഭ്യൂഹങ്ങൾക്ക് ഇടവച്ചു. റിപ്പബ്ലിക്കന്മാരും വിഷയം ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നാൻസി പെലോസി പിന്തുണ അറിയിച്ചത്. കമല സ്ഥാനാർത്ഥിയാകുന്നതിനോട് ഒബാമയ്ക്ക് താൽപ്പര്യമില്ലെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. അരിസോന സെനറ്റർ മാർക്ക് കെല്ലിയെ നോമിനിയാക്കാൻ ഒബാമ ആഗ്രഹിച്ചെന്നും പറയപ്പെടുന്നു. എന്നാൽ അവസാന നിമിഷം എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് പാർട്ടിയുടെ ജയസാധ്യതയെ ബാധിക്കുമെന്നതിനാൽ ഒബാമ തീരുമാനം മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഓഗസ്റ്റിലെ പാർട്ടി കൺവെൻഷനിൽ കമലയ്ക്ക് ഔദ്യോഗിക സ്ഥാനാർത്ഥിത്വം അനായാസം നേടാനാകും. വോട്ടിംഗ് അവകാശമുള്ള ഭൂരിഭാഗം ഡെലിഗേറ്റുകളുടെയും 100-ലേറെ മുതിർന്ന നേതാക്കളുടെയും പിന്തുണ കമല ഉറപ്പാക്കി. പ്രചാരണ പരിപാടികളിൽ സജീവമായ കമല റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നേരെയുള്ള ആക്രമണവും കടുപ്പിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.